രുചികരമായ ഒരു ഫുഡ് വിതറുന്ന അല്ലെങ്കിൽ വിളമ്പുന്ന നല്ലൊരു സഞ്ചാരി ഞങ്ങളുടെ ഹരിപ്പാട് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങളുടെ ഹരിപ്പാടുകാരോട് എന്താ സാർ പറയാനുള്ളത്?
സന്തോഷം, ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ ഹരിപ്പാടെന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരുപാട് അമ്പലങ്ങളും അല്ലാതുള്ള ഭക്ഷണ പ്രേമികളൊക്കെ ആയിട്ടുള്ള ഒരു നാടാണ്.
എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണ്.
ഓക്കെ, കാരണം ഇതൊക്കെ കേട്ടിട്ട് കണ്ണിട്ടായിരിക്കട്ടെ. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ സ്നേഹയാണ്. അപ്പൊ നമ്മുടെ ഹരിപ്പാടാണ് നിൽക്കുന്നത്. നമ്മുടെ എന്റെ സ്വന്തം നാടായ ഹരിപ്പാട് ഒരു സഞ്ചാരി എത്തിയിട്ടുണ്ട്. അപ്പൊ ആ സഞ്ചാരിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ, നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ ലാലേട്ടന്റെ ആശീർവാദ തിയേറ്ററിനുള്ളിലാണ് ഈ സഞ്ചാരി. അപ്പൊ നമ്മള് സഞ്ചാരി എന്താന്ന് കാണാൻ പോവാ. പിന്നെ ഒരു വലിയ സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല, നമുക്ക് ഈ കാഴ്ചയിലൂടെ കാണാം. അപ്പൊ എൻ്റെ കൂടെ രാവിലെ ആ സർപ്രൈസും കൂടെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നേ. രാവിലെ 5:30 ആയപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി നിൽക്കും ആ സർപ്രൈസായ വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ട്. ഭക്ഷണത്തോടൊപ്പം ഒരുപാട് സ്നേഹങ്ങൾ വാരി വിതരണമെന്ന് നമ്മളോട് പറഞ്ഞ ഒരേ ഒരു ഷെഫേ ഉള്ളൂ, അതൊന്നും മറ്റാരുമല്ല, നമ്മുടെ chef പിള്ളയാണ്. അദ്ദേഹത്തിന്റെ റെസ്റ്റോറൻ്റാണ് നമ്മുടെ ഹരിപ്പാട്ടെ സഞ്ചാരി.
നമ്മൾ ഈ ഒരു ഒക്കേഷനിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് പോവാണ്. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു. On behalf of Sanchari Multi Cuisine Restaurant, Lalettan! Warm welcome to you, Shri Mohanlal, to this spectacular occasion. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഈ ഒക്കേഷൻ ധന്യമായി തീർന്നിരിക്കുകയാണ്. ഏറെ സന്തോഷപൂർവ്വം തന്നെ Sanchari Multi Cuisine Restaurant by Chef Pillai ഈ official inauguration ceremonies of Sanchari.
അപ്പൊ ഞാനേ നോക്കിയപ്പം രാവിലെ തൊട്ട് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാ നിങ്ങൾ നിന്നത്. കണ്ടോ ലാലേട്ടനെ? കാണാൻ പറ്റും? ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമോ?
ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയില്ല, നമ്മളെ നല്ല ഷോപ്പിൽ ഏൽപ്പിക്കുന്നുണ്ട് അതൊക്കെ.
അതെ അതെ. അപ്പൊ ലാലേട്ടാ അതേ ഗിഫ്റ്റുമായിട്ടാണ് വന്നത്. അതാ ഇങ്ങോട്ട് വന്നേ. രണ്ട് കുഞ്ഞു പിള്ളേര് രാവിലെ മുതൽ ലാലേട്ടനെ കാണാൻ വേണ്ടി കുഞ്ഞു ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പം അവർ ഈ ഗിഫ്റ്റ് കാണാൻ നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ലാലേട്ടന്റെ കയ്യിൽ ആ ഗിഫ്റ്റ് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് അല്ലേ? ലാലേട്ടൻ കിട്ടട്ടല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ രാജേഷേട്ടാ ശരിക്കും പറഞ്ഞാൽ ഇത് അടിപൊളി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണെന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമേഴ്സിനൊക്കെ അടിപൊളിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ ലാലേട്ടൻ വന്നപ്പോൾ ഭയങ്കര ക്രൗഡ്. കാരണം പാവത്താൻ ഓടി അങ്ങോട്ട് പോകുന്നു. ഞാൻ വിചാരിച്ചു ഈ ചില്ലൊക്കെ തകർന്നു ഇപ്പുറം. കാരണം അതുപോലെ ഭയങ്കര സന്തോഷം നിൽക്കുക ആളുകൾ. അപ്പൊ അതാ ലാലേട്ടനൊക്കെ ഇപ്പൊ പോയി. അപ്പം എന്താ പറയാനുള്ളത്?
കാരണം പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ നിൽക്കുകയാണ്, ഏറെ നിൽക്കുകയാണ്.
ഏറി നിൽക്കുക. ഒന്ന് താഴോട്ട് ഇറങ്ങിക്കട്ടെ.
വലിച്ചെടുത്തേ.
വേണ്ട, അത് അപ്പോൾ പതുക്കെ പതുക്കെ താഴോട്ട് വരും. കാരണം അത്രയ്ക്കും വെച്ചാൽ ഇതിൻ്റെ മൊത്തം എഫേർട്ടും നമ്മുടെ chef ലിജോ ഷെഫിൻ്റെ എഫേർട്ടാണ് ഇത്.
ഓക്കെ, അതെ. ആ
പുള്ളിയാണ് നമ്മളൊക്കെ ജസ്റ്റ് ഒന്ന് സൈഡിൽ കൂടെ ഒരു പുഷ്, അത്ര.
അതെ, നമ്മുടെ ലിജോ chef എന്ന് പറഞ്ഞാൽ നമ്മുടെ
നമ്മളെ പിള്ള സാറിൻ്റെ ഗുരുനാഥൻ.
യെസ്, ഓക്കെ.
അപ്പോൾ പുള്ളിയാണ് ഇതിൻ്റെ ഫുൾ എഫേർട്ട്. രാത്രി മൊത്തം എന്ന് പുള്ളി, ഞങ്ങൾ ജസ്റ്റ് ചെറിയ സെറ്റിങ്സും കാര്യങ്ങളും ബാക്കി. ഇന്ന് രാത്രി മുതൽ ആർക്കും ഉറക്കമില്ലായിരുന്നു, എല്ലാവരും ഓരോരോ പണിയായിട്ട് നിൽക്കുകയായിരുന്നു.
ഏതൊരു പ്രസ്ഥാനത്തിന്റെ വിജയത്തിന് പിന്നിൽ ഒരാളുടെ ആത്മാർത്ഥത എന്നുണ്ട്.
അതായത് ഷെഫിൻ്റെ ആത്മാർത്ഥതയാണ് എടുത്തു പറയണം.
അതെ. അപ്പോൾ നമ്മുടെ ആളുകൾക്ക് അറിയേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ ഇത് ഓപ്പണിംഗ് ടൈം എത്ര മണി തൊട്ട് എത്ര മണി വരെ?
അത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് 7 o'clock start ചെയ്യും, 7 to night 11.
ഓക്കെ. ആ
അതാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഓ
മേ ബി ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറാൻ ചാൻസ് ഉണ്ട്. നൈറ്റ് കുറച്ചുകൂടെ ഒന്ന് മിഡ് നൈറ്റ് വരെ പോകാനുള്ളൊരു ചാൻസസ് ഉണ്ട്.
ആ അപ്പോൾ ഈ ഓർഡർ ബുക്ക് ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ എല്ലാ സിസ്റ്റമാറ്റിക്കുള്ള കാര്യങ്ങൾ
എല്ലാ സിസ്റ്റമാറ്റിക്കിലും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്.
ആണ്. അപ്പം മനസ്സും വയറും ഒക്കെ നിറയ്ക്കാൻ നിങ്ങളങ്ങ് തീരുമാനിച്ചു.
അത് നമ്മളെ ഷെഫിൻ്റെ ഒരു ക്യാപ്ഷൻ ഉണ്ട്, സ്നേഹം വാരി വിതർത്തുക.
അതെ അതെ, രാജേഷേട്ടൻ മുഖത്തുണ്ടത്.
അതാണ് ഈ സഞ്ചാരി.
അപ്പൊ എന്താ സഞ്ചാരി കണ്ട സ്നേഹം വാരി വിതറി ഇന്ന് മുതൽ. ഇനി നമ്മൾ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചാൽ മതി.
അത്രേ ഉള്ളൂ.
ഓക്കെ, ഏതാണ്ട് മറന്നു പോയില്ല, എന്തുവാ? ആ
അതൊന്നുമില്ല, ഇവിടെ ഏതൊരു കേസ് നെഗറ്റീവായിട്ടായിരിക്കും വരുന്നത്.
ആ
പക്ഷെ നമ്മളെ സർവീസും നമ്മളെ സ്മൈലിങ് കണ്ട് അവർ പോസിറ്റീവാണ്.
പ്രത്യേകിച്ച് രാജേഷേട്ടൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാം.
അത്
രാജേഷേട്ടൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്,
ചേച്ചിമാരാ, അങ്ങനെ ചേച്ചിമാരല്ല, മേഡങ്ങൾ.
മേഡങ്ങൾ, യെസ് യെസ് മേഡങ്ങൾ, ക്ഷമിക്കണം കേട്ടോ, മേഡങ്ങൾ. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു സ്നേഹവും, നമ്മുടെ chef pillai പറയുന്ന പോലെ ഭക്ഷണം മാത്രമല്ല, സഞ്ചാരി നമുക്ക് നൽകുന്നത് സ്നേഹം കൂടിയാണല്ലേ. അപ്പൊ ഇവിടുത്തെ ഓരോ സേവനം നൽകുന്ന
അതാണ് ഡെഫിനറ്റ്ലി. സ്നേഹം കൊടുക്കുമ്പോൾ വെടിയുണ്ടകളോ വരൂലേ?
അതെന്താ
അല്ല, സ്നേഹത്തിന് ഈ നമ്മളെ ഇതില്ലേ.
എന്റെ എനിക്ക് വയ്യ, സ്നേഹം കൊണ്ട് എന്തൊക്കെ, കാരണം നമ്മളെ ചിരിപ്പിക്കാനോട് ശ്രമിക്കുന്നുണ്ട് രാജേഷേട്ടൻ. അപ്പൊ രാജേഷേട്ടനെ കാണാം. അപ്പം Okay, all the best.
Okay.
സഞ്ചാരിയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. പക്ഷെ പാവം എൻ്റെ അമ്മ രാവിലെ 5 മണി വരെ കുത്തിയിരുന്നു ലാലേട്ടനെ കാണണം, ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹം പറഞ്ഞു. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ദൂരെ നിന്നൊന്ന് കണ്ട് ജീവൻ ചേട്ടൻ ജീവനുള്ള ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുക. നല്ല ആവിയൊക്കെ ചൂട് ചോറ് മതി ചേട്ടാ, മതി. ആ സൂപ്പർ. നമ്മുടെ സഞ്ചാരിയുടെ എല്ലാം എല്ലാമായ നട്ടെല്ലെന്ന് വേണമെങ്കിൽ പറയാം, chef പിള്ളയുടെ ഗുരുനാഥൻ അല്ലേ? ഇതാ ഇപ്പൊ എന്റെ മുന്നിൽ നിൽക്കുകയാണ്. സാറിന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ലിജു.
ലിജു.
ലിജു, കോട്ടയം.
എവിടെയാ വീട്? കോട്ടയത്താ. അപ്പൊ ഇന്നിപ്പം അദ്ദേഹം നമ്മുടെ ഹരിപ്പാടിന്റെ മധ്യത്തിൽ നല്ലൊരു റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്ത ദിവസമാണ്. അപ്പൊ സാറ് അന്ന് മുതൽ ഇന്ന് വരെ കൂടെയുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ആദ്യാക്ഷരം കുറിച്ച് നൽകിയ ഗുരുനാഥനെ കൂടെ കൂട്ടിയ വലിയൊരു ശിഷ്യനും കൂടിയാണ് അദ്ദേഹം. അപ്പൊ എന്താണ് പറയാനുള്ളത്?
അദ്ദേഹത്തിൻ്റെ തുടക്കം തൊട്ട് ഇതുവരെ ഞങ്ങൾ തമ്മിലുള്ള ഒരു സമീപനം അന്ന് കണ്ട 30 വർഷം മുമ്പ് കണ്ട രീതിയും ഇന്നതും ഒരുപോലെയാണ് ഞങ്ങൾ കെട്ടിപ്പടുത്തിരിക്കുന്നത്.
അതിലുപരി ആ സുഹൃത്ത് ബന്ധത്തിനേക്കാളും അപ്പുറം ഒരു ഗുരുനാഥൻ എന്നുള്ള ബന്ധത്തിനേക്കാളും അപ്പുറം ഒരു സ്നേഹബന്ധം ഞങ്ങളിൽ ഉണ്ട്.
അന്നത്തെ ആ ഒരു പഴയ ആ ഒരു ആദ്യാക്ഷരത്തിന്റെ ഒരു അത് ആ ഒരു സംഭവം ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
പറഞ്ഞു വന്നാൽ ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ചൈനീസ് മൾട്ടി കുസിനാണ്, ചൈനീസാണ് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്നത്. ആ പോയിക്കൊണ്ടിരുന്ന സമയങ്ങളിലാണ് ഇദ്ദേഹം അവിടെ ജോലി, ഞാനവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് ഇദ്ദേഹം അവിടെ ജോലി തേടി വരുന്നത്. വന്ന് കുറേ മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ പരിചയത്തിലാകുന്നതും ആ പരിചയത്തിലായ ശേഷം പുള്ളി പിന്നെ എന്നെ എപ്പോഴും സഹായിച്ച് തുടർന്ന് മുന്നോട്ട് പോകുന്നതാണ്. അത് ഞാൻ രാത്രി കാലങ്ങളിലും ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രവർത്തനത്തിലെ ഗ്രേവി, നോർത്ത് ഇന്ത്യൻ ഗ്രേവികൾ, സൗത്ത് ഇന്ത്യൻ ഗ്രേവികളെല്ലാം റെഡിയാക്കുന്നത് വൈകിട്ടാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ റണ്ണിങ് ടൈം കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യുന്നത്. അത് സാധാരണ ചെയ്യാറുള്ളത് 11 മണി കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അത് ചിലപ്പോൾ തീരുന്നത് 3 മണി 4 മണിക്ക്. അപ്പം അങ്ങനെ ഇദ്ദേഹമായിട്ട് പിള്ളയായിട്ട് കമ്പനി ആയതിന് ശേഷം പിള്ള പിന്നെ എന്നെ സഹായിക്കാനും ആ സഹായം ചെയ്യുന്ന അവസരങ്ങളിൽ പുള്ളിക്കും പല കാര്യങ്ങളും ഞാൻ എൻ്റേതായ ഇതിലോട്ട് വരാനുള്ള ഒരു inspiration കൊടുത്തു.
നമ്മുടെ ഹരിപ്പാട് സഞ്ചാരിയിലെ പ്രമുഖ chef സാറാണ്. അപ്പോ ഞങ്ങളുടെ ഹരിപ്പാടുകാർക്ക് എന്തെങ്കിലും പുതിയ വെറൈറ്റീസ് അങ്ങനെ എന്തെങ്കിലും സാറിന്റെ കൈ കൊണ്ടുണ്ടോ?
ഇത് പിള്ളയുടെ നിർമ്മാണം പോലെ തന്നെ ഇവിടെ ഞാൻ ബീഫിൻ്റെ ഒരു എൻ്റേതായ ഒരു സിഗ്നേച്ചർ ഡിഷ് കൂടി ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്.
ആ ആ
അത് നല്ല റണ്ണിങ്ങും ഉണ്ട്. അതിൻ്റെ ഒരു പേരാണ് കുമ്പംകൂട്ട് ബീഫ് ഉലത്ത്.
ഒന്നുകൂടി സാറേ.
കുമ്പംകൂട്ട് ബീഫ് ഉലത്ത്.
കുമ്പങ്കോട്ട് ബീഫ് വലത്ത്, അടിപൊളി പേരാണ്, സൂപ്പർ.
അതാണ് ഇപ്പോൾ ഇവിടെ നിർമ്മാണം പോലെ തന്നെ പോകുന്നത്.
അപ്പൊ ഇനി വലിയൊരു ടൈറ്റിൽ വരാൻ പോകും സാർ അല്ലെ? നമ്മുടെ സഞ്ചാരിയോടൊപ്പം ഈ ഒരു ബീഫിന്റെ പേരും കൂടെ ചേർത്ത് ഹരിപ്പാട് നമ്മൾ അടിച്ചു പൊളിക്കും. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഫുഡ് വിഭവസമൃദ്ധമായി ഇപ്പൊ സാറ് പറയുന്ന പോലെ സ്നേഹവും വിളമ്പാൻ ഈ കൈകൾക്കും കരുത്തുണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും. Okay sir.
Thank you very much.
എന്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന ആരാന്നറിയോ? അപ്പൊ എനിക്ക് തോന്നുന്നു അധികം വീഡിയോകളിൽ വന്നിട്ടുണ്ടോ? കുറച്ചൊക്കെ വീഡിയോകളിൽ വന്നിട്ടുണ്ടെന്നാ കാണാൻ എന്നെ പോലെ അധികം ചേച്ചിയുടെ വീഡിയോസ് കാണാത്ത ആളുകളും എന്നാൽ ചേച്ചിയെ ഒരുപാട് അറിയാൻ ആഗ്രഹിക്കുന്നവരും മോനെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുക. അപ്പം ഇത് ചേച്ചിയുടെ പേര് രമ്യ ചേച്ചി, ഇത് ശ്രീഹരിമാണ്. അപ്പൊ ശ്രീഹരി ഫസ്റ്റ് എന്നോട് പറഞ്ഞു എന്നെ ഒറ്റയ്ക്ക് എടുക്കണമെന്ന്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരെ നിർത്തിയാണ് എടുക്കുന്നത്. കാരണം നമ്മുടെ chef സാറിന്റെ പിള്ള സാറിന്റെ ഭാര്യയും മകനുമാണ്. എന്താ പറയാനുള്ള ഈ ഒരു അവസരത്തില്?
ഭയങ്കര സന്തോഷം.
സന്തോഷമുണ്ട്. ശ്രീഹരിക്കോ എന്താ ഫുഡ് കഴിച്ചിരുന്നു?
ഞാൻ ബിരിയാണി കഴിച്ചു.
സ്ഥിരം കഴിപ്പാണല്ലേ? പക്ഷെ നമ്മുടെ ശരീരമൊന്നും കാണുന്നില്ലല്ലോ അവിടെ കുട്ടാ.
ജിമ്മിൽ പോകണം.
ജിമ്മി അച്ഛനുണ്ടാക്കി അടിപൊളി ഫുഡ്, നല്ല ഭാഗ്യമുള്ള മകനാണ്. കാരണം ചേച്ചി അപ്പൊ ശരിക്കും അടുക്കളയിൽ കയറാറുണ്ടോ?
കേറാറുണ്ട്.
അപ്പൊ പഠിപ്പിച്ചൊക്കെ തരാറുണ്ടോ പുതിയ ഫുഡൊക്കെ? പുതിയ ലേറ്റസ്റ്റ് എന്താ പഠിപ്പിച്ചേ?
ലേറ്റസ്റ്റ്
അങ്ങനെ പുതിയതെന്ന് വെച്ചാ chef വരുമ്പോ എന്താ അപ്പൊ തോന്നുന്നത് അപ്പൊ ഉണ്ടാക്കും, അത് തന്നെ.
ആണല്ലേ? ശരിക്കും നിങ്ങൾ രണ്ടുപേരും നല്ല ഭാഗ്യമുള്ള ആളുകളാ. അടിപൊളി ഫുഡ്. കാരണം ഇപ്പൊ ശരിക്കും ഞങ്ങളും ഭാഗ്യമുള്ളവരാണ്. ഞങ്ങള് ഹരിപ്പാട്, ഞാൻ ഹരിപ്പാടുകാരിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ ഹരിപ്പാടുകാർക്ക് ഇനി ഓടി ഇങ്ങോട്ട് വണ്ടി എടുത്ത് വന്നാൽ അടിപൊളി ഫുഡ്.
ഫുഡ് കഴിക്കാം.
ഇനി തൊട്ട് ഞങ്ങളും ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ മാത്രമല്ല ഞങ്ങളും അടിപൊളി ഫുഡൊക്കെ കഴിക്കാൻ പോവാ. ചേച്ചി, ഇനി കുറച്ച് പേഴ്സണൽ കാര്യങ്ങളാണ്.
ഓക്കെ, ഞങ്ങളുടെ 18 വർഷമായി.
ഇപ്പൊ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്? 18 വർഷമായി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഈ ഒരു ആലോചനയൊക്കെ വന്നപ്പോ ഇങ്ങനെ ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് ആണോ?
ലവ് മാരേജ് ആയിരുന്നു.
ലവ് മാരേജ് ആണ്. അപ്പൊ എന്നെ കൂടെ പഠിച്ചാ
അല്ലല്ല, അല്ലാതെ ഒരു കല്യാണത്തിന് വന്ന് കണ്ടുമുട്ടിയതാ.
കല്യാണത്തിന് ഭക്ഷണം വിളമ്പി ഇഷ്ടപ്പെട്ടാണോ അത്?
അങ്ങനല്ല, അല്ലാതെ കണ്ടുമുട്ടിയതാ.
ആ, കണ്ടുമുട്ടി. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾക്ക് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ല ഫുഡ് കിട്ടി അടിപൊളിയായിട്ട് കഴിക്കാൻ, പ്രത്യേകിച്ച് നമ്മുടെ ഹസ്ബൻഡ് അങ്ങനെ വെച്ച് തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ശരിക്കും ചേച്ചിയുടെ ഒരു പേഴ്സണലി എന്താണ് സാറിനെ കുറിച്ച് പറയാനുള്ളത്?
പേഴ്സണലി പറയുകയാണെങ്കിൽ I am so lucky. കാരണം എനിക്ക് ഇതുപോലെ ഹസ്ബൻഡിനെ കിട്ടിയത് നല്ലൊരു ഹസ്ബൻഡാണ്, നല്ലൊരു സുഹൃത്താണ്. നമുക്ക് എന്ത് കാര്യങ്ങളും അദ്ദേഹത്തിനോട് തുറന്ന് പറയാം. നമ്മുടെ പ്രശ്നത്തിനെല്ലാം അതിനുള്ള പരിഹാരം അദ്ദേഹത്തിന്റെ കയ്യിൽ കാണും.
ഉറപ്പായിട്ടും.
സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്ത് പറഞ്ഞാലും എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണ്.
ഓക്കെ, കാരണം ഇതൊക്കെ കേട്ടിട്ട് കണ്ണ് കിട്ടാതിരിക്കട്ടെ. അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഇനി അങ്ങോട്ട് ഉണ്ടാവും. അപ്പൊ ഇവിടെ ഹരിപ്പാടും നല്ല വിജയമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. അപ്പൊ ചേച്ചി എല്ലാവിധ ആശംസകളും കേട്ടോ.
Thank you, thank you, thank you.
okay, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ഹരിപ്പാടുകാർ, ഞാനൊരു ഹരിപ്പാടുകാരിയാണ്. അപ്പൊ നല്ല ഫുഡ് സാറ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ യൂട്യൂബ് വീഡിയോസ് അങ്ങനെയൊക്കെ സാറിന്റെ അതിനകത്തൊരു വാചകമുണ്ട്, ഭക്ഷണത്തോടൊപ്പം സ്നേഹം വിതറുക. ശരിക്കും ഇന്ന് ഹരിപ്പാടുകാർക്ക് ലാലേട്ടൻ വന്നു, അത് വലിയൊരു സന്തോഷം.
ഓക്കെ,
പിന്നെ ഒപ്പം തന്നെ സിനിമ കാണാൻ വരുന്നവർക്കും ഇതിനെ യാത്ര ചെയ്യുന്നവർക്കും രുചികരമായ ഒരു ഫുഡ് വിതറുന്ന അല്ലെങ്കിൽ വിളമ്പുന്ന നല്ലൊരു സഞ്ചാരി ഞങ്ങളുടെ ഹരിപ്പാട് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങളുടെ ഹരിപ്പാടുകാരോട് എന്താ സാർ പറയാനുള്ളത്?
സന്തോഷം, ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ ഹരിപ്പാടെന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരുപാട് അമ്പലങ്ങളും അല്ലാതുള്ള ഭക്ഷണപ്രേമികളൊക്കെ ആയിട്ടുള്ള ഒരു നാടാണ്. ലാലേട്ടൻ ഭയങ്കര ഇവിടെ ഇതേപോലെ ഒരു സാധാരണ ഒരു ടയർ 2 സിറ്റി എന്നൊക്കെ പറയുന്നിടത്ത് ഇങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. അതിനു മുമ്പ് തന്നെ ഇവിടെ ഒരു തിയേറ്റർ വരുന്നു.
അതെ അതെ
അപ്പൊ എന്തുകൊണ്ടും ഇതുപോലെ ഒരു റെസ്റ്റോറൻറ്റോടെ വരേണ്ടതാണ്. അപ്പൊ നമ്മൾ ഭയങ്കര ഇങ്ങനെ ഹരിപ്പാട് ഒരു റെസ്റ്റോറന്റ് വരുമെന്ന് പറഞ്ഞ പോലെ ആലപ്പുഴ ജില്ലയിലുള്ള മുഴുവൻ പേരും ഭയങ്കര ഹാപ്പിയായിട്ട് സപ്പോർട്ട് ചെയ്തതാണ്.
അതെ അതെ അതെ.
സോ ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റിയും അല്ലെങ്കിൽ ഒരു പബ്ലിക്കിന് എല്ലാ ജനറൽ പബ്ലിക്കിന് എല്ലാവർക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമായിട്ട് കൊണ്ടുവരും.
ഒരുപാട് സന്തോഷം സാർ, എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ.
Thank you.
Thank you so much.